ഈ പത്രോസിന്റെ വിശ്വാസത്തിൽ പണിതുയർത്തിയ ഈ സഭയെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിലും
സ്നേഹത്തിലും പ്രത്യാശയിലും വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ സാധിക്കും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭയപ്പെടേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇരുപത്തഞ്ച് വർഷക്കാലത്തെ എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. ഞാൻ മെത്രാനായിട്ട് ഇരുപത്തഞ്ച് വർഷമായി. എനിക്ക് പേടിക്കാനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല, ഭയപ്പെടാനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. എൻ്റെ നല്ലവരായ ജനങ്ങൾ, എൻ്റെ നല്ലവരായ വൈദികർ, എൻ്റെ നല്ലവരായ സമ സമർപ്പിതർ എൻ്റെ ജീവിതത്തെ ഓരോ നിമിഷവും ധന്യമാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടത് ദൈവത്തിൽ ഒന്നാമതായിട്ട് ആശ്രയിക്കുക.
രണ്ടാമതായിട്ട് ദൈവത്തിന്റെ ജനങ്ങളിലേക്ക് എളിമയോടുകൂടി സ്നേഹത്തോടുകൂടി ചേരുവാൻ പഠിക്കുക. അവർക്ക് വേണ്ടി
അവർക്ക് വേണ്ടിയാണ് നമ്മൾ മെത്രാന്മാരായിരിക്കുന്നതെന്നും അവരുടെ ജീവിതത്തെ ധന്യമാക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നും ഒരു മെത്രാൻ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതവും ദൈവജനത്തിന്റെ ജീവിതവും സമ്പന്നമായി തീരും. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പറയുന്നത് നാല് ബന്ധങ്ങൾ ഒരു മെത്രാൻ ഒരു വൈദികനുണ്ടാകണമെന്നാണ്. ഒന്നാമത്തെ ബന്ധം ദൈവത്തോടാണ്. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകണം. രണ്ടാമതായിട്ടുള്ള ബന്ധം ദൈവജനത്തോടാണ്. ദൈവജനത്തെ എൻ്റെ ജനമെന്ന് കരുതി എന്റെ കൂടെ നിർത്താൻ, സ്നേഹപൂർവം അവരോട് സംസാരിക്കാൻ, പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് ഡീൽ ചെയ്യാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം അവരുടെ ജീവിതവും ധന്യമായി തീരും. മൂന്നാമതായിട്ട് വേണ്ടത് വൈദികരോടുള്ള ബന്ധമാണ്. എൻ്റെ കൂടെയുള്ള വൈദികരെ വിശ്വസിക്കുകയും അവരെ വളർത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്താൽ ഏറ്റവും സമ്പന്നമായി തീരുമെന്ന് നിങ്ങൾക്കറിയാം. നാലാമതായിട്ട് മാർപ്പാപ്പയോടും അതുപോലെ തന്നെ മേലധികാരിയോടുള്ള ബന്ധമാണ്. ഈ നാല് ബന്ധങ്ങൾ ശരിക്കും പാലിച്ചുകൊണ്ട് നമ്മുടെ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതിബന്ധങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ പറയുകയാണ്. ഉണ്ടായാൽ തന്നെ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ദൈവമുണ്ടാകും, വൈദികരുണ്ടാകും, സമർപ്പിതരുണ്ടാകും. ദൈവത്തിന്റെ ജനം അദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പോകാൻ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന വൈദികരെയാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന മെത്രാന്മാരെയാണ്. ഞാനൊരു സംഭവം നിങ്ങളോട് പറയാം. നമ്മളിന്ന് ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ബാങ്കുകാരോട് പറയും കടങ്ങൾ എഴുതി തള്ളണമെന്ന്. നമുക്കറിയാം കടങ്ങൾ എഴുതി തള്ളാം, പക്ഷെ ഒരു കാര്യം, മനുഷ്യരെ എഴുതി തള്ളരുത്. ഒരു ഇടവകയിൽ ഒരു പുതിയ വൈദികൻ വന്നു. അദ്ദേഹം വീട് വെഞ്ചരിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ കപ്പ്യാരുണ്ട്, പള്ളിയിലെ കൈക്കാരന്മാരൊക്കെ ഉണ്ട്. അവരിങ്ങനെ പല കുടുംബങ്ങളും കയറി ഇറങ്ങി പ്രാർത്ഥിച്ചു പോന്നു. ഒരു വീടിനടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ കൈക്കാരന്മാരും കപ്പ്യാരും കൂടി പറഞ്ഞു, അച്ഛാ, ആ വീട്ടിൽ വൈദികരാരും പോകാറില്ല, അതുകൊണ്ട് നമുക്കും പോകണ്ട എന്ന്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു വൈദികൻ പോലും കാലുകുത്താത്തൊരു ഭവനം. ആ വൈദികൻ തിരിച്ചു പോന്നു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങുവാനും കിടന്നു. കർത്താവ് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ട് ആ വീട്ടിൽ പോയില്ല? ആ വീടിനെയും രക്ഷിക്കാൻ വേണ്ടിയല്ലേ ഞാൻ നിന്നെ ഇവിടേക്ക് അയച്ചതെന്ന്. അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ കുർബാന കഴിഞ്ഞ് ആരെയും വിളിക്കാതെ ഒരു കുടയും കുത്തിപ്പിടിച്ചുകൊണ്ട് ആ വൈദികൻ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവരൊരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആരുമില്ല. അടുത്ത വീട്ടുകാരോട് ചോദിച്ചു. അവര് പറഞ്ഞു അവരമ്മയെയും കൊണ്ട് ആസ്പത്രിയിൽ പോയിരിക്കുകയാണെന്ന്. അദ്ദേഹം അവിടെ വീടിന്റെ തിണ്ണയിൽ കയറിയിരുന്നു. ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു കാറ് വന്നു നിന്നു. ആ കാറിൽ നിന്നും പ്രായമായ അമ്മയും മകനും മകളും കയറി ഇറങ്ങി വന്നു. അച്ഛനെ കണ്ടവർ ഞെട്ടിപ്പോയി. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു വൈദികൻ പോലും സന്ദർശിക്കാത്ത ഭവനം. അവരാകെ ഞെട്ടിപ്പോയി.
അച്ഛനെ കണ്ട് മുകളിൽ വന്ന് അച്ഛന് സ്തുതി പറഞ്ഞു, അച്ഛനോട് കുശലം പറഞ്ഞ് സംസാരിച്ചു. എന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാമോ? വലിയ വലിയ ഭക്ഷണമൊന്നുമല്ല, ഞങ്ങൾ കഴിക്കുന്ന കൊച്ചു ഭക്ഷണം കഴിക്കാമോ? അച്ഛൻ പറഞ്ഞു, അതിനെന്താ വിരോധം, നമുക്ക് കഴിക്കാം. അച്ഛൻ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോന്നു. അച്ഛൻ ഒരിക്കലും അവരോട് ചോദിച്ചില്ല, എന്താണ് പള്ളിയിൽ വരാത്തത്, എന്താ നിങ്ങൾ ഇത്രയും കാലം പള്ളിയോട് അടുത്തിരിക്കാത്തത് ചോദിച്ചില്ല. മറിച്ച് അവരെ സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹം പോരുകയാണ്.